അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള എന്നെ സ്നേഹിക്കുന്ന എൻ്റെ അഭ്യുദയകാംക്ഷികളായ എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നാളെ രാത്രി 8:30 ഞാൻ ലൈവ് ഷോയുമായി വരുന്നുണ്ട്. നാളത്തെ എൻ്റെ ലൈവിൽ ഞാൻ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം, എങ്ങനെ നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കാൻ കഴിയും, സാമ്പത്തികപരമായ ഉയർച്ച എങ്ങനെ നമുക്ക് ശേഖരിക്കാൻ കഴിയും, പണം നമുക്കെങ്ങനെ സമ്പാദിക്കാൻ കഴിയും, പണത്തെ എങ്ങനെ സൂക്ഷിക്കണം, പണം നമ്മൾ എത്ര ദരിദ്രനാണെങ്കിലും ഒരു 10 രൂപ നോട്ട് കൃത്യമായി നമ്മൾ കൃത്യമായ രീതിയിൽ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ അതിൻ്റെ മേലെ പണം നമുക്ക് അധികരിക്കുന്ന ഒരു പ്രകൃതിയുടെ ഒരു വരദാനമായ ഒരു അനുഗ്രഹമായ ഒരു ടിപ്സുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. സാമ്പത്തിക അഭിവൃദ്ധി കൈവരിക്കാൻ കഴിയുന്ന ഒരു മാർഗം എന്ന് കരുതി ലോകം മുഴുവൻ വാങ്ങാൻ കഴിയുമെന്നോ അതല്ലെങ്കിൽ ഇന്ന് കേരളത്തിൽ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഏറ്റവും വലിയ പ്രമുഖ വ്യവസായിയെപ്പോലെ വരണമെന്നോ അല്ല. നമ്മുടെ സാധാരണയുള്ള ജീവിതക്രമങ്ങളിൽ നിന്നും നല്ലൊരു മാറ്റം നമ്മുടെ പ്രശ്നങ്ങൾക്ക്, അതായത് ചില കച്ചവടങ്ങളിൽ തടസ്സങ്ങൾ, കച്ചവടങ്ങളിൽ ഉയർച്ചയില്ലാതിരിക്കുക, എത്ര പണം നമ്മുടെ കൈകളിൽ കിട്ടിയാലും അത് നിൽക്കാതെ വരിക, ഇതിനൊക്കെയുള്ള ഒരു പ്രതിവിധിയായിട്ടായിരിക്കും നാളെ 8:30 ലൈവിൽ നിങ്ങളുടെ മുന്നിൽ ഞാൻ വരുന്നത്. നിങ്ങൾക്ക് എന്നെ പിന്തുടരാം, എന്നെ ഫോളോ ചെയ്യാം. ഈ ലൈവിൽ നിങ്ങൾക്കത് പോസിറ്റീവായ ഒരു എനർജിയായി മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നിശ്ചയം ഞാൻ നാളെ 8:30 രാത്രി, ഞായറാഴ്ച നാളെ 8:30 22/12/2024 നാളെ രാത്രി 8:30 ഞാൻ ലൈവിലുണ്ടാകും. നിങ്ങൾക്ക് എന്നെ പിന്തുടരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.